എസ് എസ് കെ തൃശൂർ, ചേർപ്പ് ബി ആർ സി എന്നിവയുടെ പരിധിയിൽ വരുന്ന വിദ്യാലയങ്ങളിൽ നിന്നുള്ള ഭിന്നശേഷി വിദ്യാർത്ഥികൾ ചേർപ്പ് പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചു. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ സാമൂഹിക നൈപുണി വർദ്ധിക്കുക ലക്ഷ്യമിട്ട് പ്രാദേശിക ചുറ്റുപാടുകളിലുള്ള വിവിധ സ്ഥാപനങ്ങൾ സന്ദർശിക്കുന്നതിന്റെ ഭാഗമായാണ് കുട്ടികൾ പോലീസ് സ്റ്റേഷനിൽ എത്തിയത്.
മുപ്പത്തിയഞ്ച് വിദ്യാർത്ഥികൾ ബി ആർ സിയിലെ അധ്യാപകരോടും രക്ഷിതാക്കളോടുമൊപ്പമാണ് പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചത്. വിദ്യാർത്ഥികൾ പോലീസ് ഇൻസ്പെക്ടർമാർക്ക് പൂച്ചെണ്ടുകൾ നൽകി. കുട്ടികളുടെ കുഞ്ഞു സംശയങ്ങൾക്ക് പോലീസ് അധികൃതർ മറുപടി പറഞ്ഞ് കുട്ടികളോടൊപ്പം ചേർന്നു. ഒരു വ്യക്തിയുടെ വയസ്സ് പറഞ്ഞാൽ ജനിച്ച വർഷം പറയാൻ പ്രാഗൽഭ്യം കാണിക്കുന്ന അഭിനവ് എസ് ഐ ശ്രീരാജിനെ വയസ്സ് പറഞ്ഞ് അത്ഭുതപ്പെടുത്തി. കുട്ടികൾക്ക് പോലീസ് തൊപ്പി അണിയാനുള്ള മോഹവും തോക്ക് കാണണമെന്നുള്ള ആഗ്രഹവും പോലീസ് മാമന്മാർ സാധിച്ചുകൊടുത്തു.
സ്കൂളുകളിലായിട്ടുള്ള കുട്ടികൾ കുട്ടികൾ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾ, അവരെ വിവിധ സ്ഥലങ്ങളൊക്കെ, പ്ലേസ്, ടൂറിസ്റ്റ് പ്ലേസുകൾ സന്ദർശിക്കുക. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു മാനസിക ഉല്ലാസത്തിനും ഒരു സന്തോഷത്തിനും വേണ്ടിയിട്ടുള്ളൊരു യാത്രയാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് മാത്രമല്ല, ഇവർ അതിൻ്റെ ഭാഗമായിട്ടാണ് പോലീസ് സ്റ്റേഷനെ ഒന്ന് പരിചയപ്പെടാനും ഇവിടുത്തെ ക്രമീകരണങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാനൊക്കെ ആയിട്ട് ഇവിടെ കയറിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ കുട്ടികൾക്കുള്ള ഒരു, ഇവരൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്, ഇവർക്ക് വേണ്ട തെറാപ്പികൾ എല്ലാം ചെയ്യുന്നുണ്ട്. ഈ ബി ആർ സിയുടെ കീഴിലെല്ലാം ചെയ്യുന്നുണ്ട്.
പോലീസുകാർ ഒരുക്കിയ ലഘുഭക്ഷണവും കഴിച്ച് ഗ്രൂപ്പ് ഫോട്ടോയും എടുത്താണ് കുട്ടികൾ മടങ്ങിയത്.